ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം വെളിച്ചത്ത് വരും, എല്ലാ സത്യങ്ങളും പുറത്തു വരും. അതാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. കേസ് മറ്റൊന്നുമല്ല, P K Firoz യൂത്ത് ലീഗിന്റെ സംസ്ഥാന നേതാവാണ്. അദ്ദേഹത്തിന്റെ അനുജനെ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്തു പോലീസ്. അതിനു മുമ്പ് പോലീസുമായി ഒരു ഏറ്റുമുട്ടലൊക്കെ ഉണ്ടായിരുന്നു, പോലീസുകാരന് പരിക്ക് പറ്റിയിരുന്നു. അങ്ങനെ വലിയ വാർത്തയായി മാറിയിട്ടുണ്ട് ഇന്ന് മാധ്യമങ്ങളിൽ. പക്ഷേ ഇതിന് ഒരു മറ്റൊരു വശവും കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇപ്പോഴിതാ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി രംഗത്ത് വന്നിരിക്കുന്നു. ബിനീഷ് കോടിയേരിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ആരോപണം ഉന്നയിച്ച ആളുകളിൽ ഒരാളാണ് P K FIROS. ആ P K FIROS അന്ന് പറഞ്ഞത് എന്താണ്? ഇന്ന് എന്തുകൊണ്ട് P K FIROS മിണ്ടുന്നില്ല? ഈ ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായി വന്നിരിക്കുന്നത്. എന്താണ് P K FIROS അന്ന് പറഞ്ഞത്? അത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഇത് മറ്റു കേസുകളെ പോലെയല്ല, മയക്കുമരുന്ന് കേസാണ്. ഈ മയക്കുമരുന്ന് കേസിലെങ്കിലും ആയിരക്കണക്കിന് സ്ത്രീകളുടെ കണ്ണുനീര്, ഉമ്മമാരുടെ അമ്മമാരുടെ കണ്ണീര് കാണണം. ഇന്ന് എനിക്കൊക്കെ ഒരുപാട് ഫോൺ കോൾ വന്നു ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് മക്കള് പിന്നെ അകപ്പെട്ട പിന്നെ ഓരോ പ്രതിസന്ധിയെ കുറിച്ച്, ബുദ്ധിമുട്ടുകളെ കുറിച്ച്, അല്ലെങ്കിൽ ആ വീട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് പലരും വിളിച്ചു പറഞ്ഞു. നിങ്ങളുടെ മൂവന്, യൂത്ത് ലീഗിന്റെ മൂവന് എല്ലാ പിന്തുണയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. എന്തിനാണ് ഒരു അന്വേഷണത്തെ പോലും നിങ്ങൾ ഭയക്കുന്നത്? കർണാടകയിലെ ഏജൻസി പറഞ്ഞിട്ട് വേണോ നിങ്ങൾക്ക് kerala ത്തിൽ മയക്കുമരുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ? ഇവരുടെയൊക്കെ ബന്ധത്തെക്കുറിച്ച്, ഇവർ നടത്തിയ റേവ് പാർട്ടികളെ കുറിച്ച്, നിശാ പാർട്ടികളെ കുറിച്ച്, സിനിമാ ഇൻഡസ്ട്രിയിലടക്കം സിനിമാ സംവിധായകരും സിനിമാ നിർമ്മാതാക്കളും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അടക്കമുള്ള പറഞ്ഞ വാക്കുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ? എന്തിനു പറയുന്നു, ഷൈൻ ടോം ഉൾപ്പെടെയുള്ളവരെ മയക്കുമരുന്ന് കേസിൽ പിടിച്ചിട്ട് എന്തായി ആ കേസിന്റെ അവസ്ഥ? അങ്ങനെ എത്ര പേരെ, കോക്കാച്ചി മിഥുൻ ഉൾപ്പെടെയുള്ള എത്ര പേരെ മയക്കുമരുന്ന് ആശിഷ് കൈ കൈവശം വെച്ചതിന്, കൊക്കൈൻ കൈവശം വെച്ചതിന്, അതൊക്കെ നമ്മുടെ മുമ്പിൽ കേസുകളായി നിൽക്കുകയാണ്. ആ കേസിന്റെ ഒക്കെ അവസ്ഥ എന്താണ്? അത് പഠിക്കാൻ, അത് പരിശോധിക്കാൻ, അത് അന്വേഷിക്കാൻ ഞങ്ങളിതാ തീരുമാനിച്ചിരിക്കുന്നു. അതിനൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് കയ്യടി കൊടുക്കില്ലേ kerala ത്തിലെ ജനങ്ങൾ? അതിന് പകരമായി അന്വേഷിക്കില്ല എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് ഭയമുണ്ട്, നിങ്ങൾക്ക് ഒളിച്ചു വെക്കാൻ പലതുമുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിലേക്ക് അന്വേഷണ സംഘം വരും എന്ന് ഭയമുള്ളത് കൊണ്ട് മാത്രമാണ്.
ഒരു ടെലിവിഷൻ ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു P K FIROS, മലയാള മനോരമയുടെ ചർച്ചയിൽ, അന്തിച്ചർച്ചയിൽ. ആ ചർച്ചയിലാണ് അദ്ദേഹം പറഞ്ഞത്. ആ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറഞ്ഞു പറഞ്ഞ് കോടിയേരി ബാലകൃഷ്ണനിലേക്കും കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയിലേക്കും ചെന്നെത്തുകയാണ്. kerala ത്തിൽ നടക്കുന്ന മയക്കുമരുന്ന് കേസുകളെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല. അങ്ങനെ അന്വേഷണം നടത്തിയാൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ വീട്ടിലേക്ക് എത്തും പോലീസ്, എത്തേണ്ടി വരും പോലീസിന് എന്നാണ് P K FIROS പറയുന്നത്. എന്ന് വെച്ചാൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ലഹരി കേസിൽ പെട്ടിരിക്കുന്നു എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. എന്തായിരുന്നു കേസിന്റെ സ്ഥിതി എന്നും ബിനീഷ് കോടിയേരിയെ പിന്നീട് കുറ്റവിമുക്തനാക്കിയത് ഒക്കെ നമ്മുടെ മുന്നിലുള്ള അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളാണ്. അദ്ദേഹം എന്ന് വെച്ചാൽ ബിനീഷ് കോടിയേരി ഒരു സുഹൃത്തിനെ സാമ്പത്തികമായി സഹായിക്കുന്നു. ആ സുഹൃത്ത് ലഹരി കേസിൽ പിടിക്കപ്പെടുന്നു. അങ്ങനെ ഏതോ കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത സാമ്പത്തികമായ ഒരു ഇടപാടിന്റെ പുറത്താണ് കോടിയേരി ബാലകൃഷ്ണന്റെ മകനായതുകൊണ്ട് മാത്രം ബിനീഷ് കോടിയേരിയെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്, കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തത്, ഒരു വർഷത്തോളം ജയിലിലടച്ചത്. പിന്നീട് ആ കേസ് വെറുതെ വിട്ടു, കുറ്റവിമുക്തനാക്കി ബിനീഷ് കോടിയേരിയെ കോടതി. ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അന്ന് ഏറ്റവും കൂടുതൽ ബിനീഷ് കോടിയേരിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്ന ആളാണ് P K FIROS. അന്ന് പറഞ്ഞത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി സ്ഥാനം രാജിവെക്കണം, കാരണം അദ്ദേഹത്തിന്റെ മകൻ ലഹരി കേസിൽ പെട്ടിരിക്കുന്നു എന്നാണ്. ഇപ്പോഴെന്താ സംഭവിച്ചത്? പി കെ ഫിറോസിന്റെ അനുജൻ തന്നെ ലഹരി കേസിൽ പെട്ടിരിക്കുന്നു. പി കെ ഫിറോസ് മുസ്ലിം ലീഗിന്റെയും ഭാരവാഹിത്വം രാജിവെക്കുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതാണിപ്പോൾ ഉയർന്ന ആവശ്യം. പി കെ ഫിറോസ് എന്തു ചെയ്യും? രാജിവെക്കുമോ? അന്ന് പറഞ്ഞത് ഇന്ന് അദ്ദേഹം നടപ്പാക്കുമോ? അത് അദ്ദേഹം സ്വീകരിക്കുമോ? അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്നിതാ എനിക്കും അത്തരമൊരു അവസ്ഥ വന്നിരിക്കുന്നു, ഞാനിതാ എൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കുന്നു, യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും ഭാരവാഹിത്വം എല്ലാം ഉപേക്ഷിക്കുന്നു എന്ന് പറയാനുള്ള തൻ്റെ ഇടം പി കെ ഫിറോസ് കാണിക്കുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പി കെ ഫിറോസ് ഇതുവരെയും ഒന്നും പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം ഏതോ മാളത്തിലാണ് എന്നാണ് അദ്ദേഹം മാളത്തിൽ നിന്ന് പുറത്തു വരിക എന്ന് കാത്തിരിക്കുകയാണ് കേരളത്തിലെ സി പി ഐ എമ്മിനെ പിന്തുണക്കുന്ന സൈബർ ഇടങ്ങൾ.